ഈ വീഡിയോയിൽ കാണുന്ന നിറജനയിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന ക്വാളിറ്റിയിൽ വരുന്ന ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശുവിന് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിൽ, അതായത് 7 മുതൽ 10 ദിവസത്തിനകം ഡേറ്റ് ഉണ്ട് പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവം വരുന്ന പശു നല്ല ബോഡി വെയ്റ്റിലുള്ള ക്വാളിറ്റിയിൽ വരുന്ന ഒരു ജേഴ്സി പശുവാണ്. ജേഴ്സി തന്നെ ശകലം വെള്ള മറ കൂടെ കയറിയിട്ടുണ്ട്. പശു നാല് കാമ്പിന് നല്ല അകലം നല്ല മടിക്കെട്ടിൽ വരുന്നൊരു പശുവാണ്. ഈ പശു തന്ന വീട്ടുകാർ നമ്മളോട് പറഞ്ഞത് അവർക്ക് കഴിഞ്ഞ പ്രസവത്തിൽ 18 ലിറ്റർ, രണ്ട് നേരം കൂടി 18 ലിറ്ററിന് മുകളിലോട്ടുള്ള പാല്, നല്ല ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ജേഴ്സിക്ക് പാല് പൊതുവേ നല്ല ക്വാളിറ്റി ആയിരിക്കും, ക്വാളിറ്റിയുള്ള പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇതിൽ ഞാൻ ഈ പശു വാങ്ങിച്ചത് ഈ രണ്ടാം പ്രസവത്തിലും രണ്ട് നേരം കൂടി ഒരു 16 ലിറ്റർ തൊട്ട് 18-നകത്തുള്ള പാല് പ്രതീക്ഷിച്ചാണ് വാങ്ങിച്ചത്. ഇനിയിപ്പോൾ അവർ പറഞ്ഞ അളവും കിട്ടാം, ഞാൻ ഉദ്ദേശിച്ച അളവും കിട്ടത്തില്ല, ഏത് വേണമെങ്കിലും ആവാം. ഞാൻ എന്തായാലും 16 ടു 18-നകത്ത് പ്രതീക്ഷയാണ് പശു വാങ്ങിച്ചത്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിലുണ്ട്. അത്യാവശ്യം നല്ല മടിക്കെട്ടുണ്ട്, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, വെള്ള കൊമ്പാണ്. ഇതിലൊക്കെ ഉപരി അകിട് ആയിട്ടില്ല, ഇനിയും നല്ല രീതിയിൽ അകിട് കാണാനുണ്ട്. ഏകദേശം ഇനി ഒരാഴ്ചയുമുള്ള ഡേറ്റ് കിടക്കുന്നതുകൊണ്ട് അകിട് ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ പശു ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതൊരു ചെറിയ ഫാമായിട്ട് നടത്തുന്നവർക്ക് ഒരു വീട്ടു പാർട്ടിക്കൊക്കെ കൊള്ളാമെന്നുള്ളൊരു പശുവാണ്. ജേഴ്സിയിൽ തന്നെ വരുന്ന പശു ആകുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലും വളരെ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും നമുക്ക് പശുവിന്. നമുക്ക് പുറത്തോട്ടൊക്കെ അഴിച്ച് മേയാൻ കിട്ടാം, വളരെ മെയിൻ്റെനൻസ് കുറവും നല്ല ക്വാളിറ്റിയുള്ള പാലും കിട്ടും. അപ്പം ഉദാഹരണം ഒരു 2-3 HF പശു നിൽക്കുന്നവർക്ക് ഇതുപോലെ ഒരു ജേഴ്സി പശു നിന്ന് കഴിഞ്ഞാൽ പാല് സൊസൈറ്റി കൊടുക്കുമ്പോൾ നല്ല റീഡിങ് ക്വാളിറ്റിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം വലിയ റേറ്റൊന്നും പോകുന്ന പശുവല്ല, മീഡിയം റേറ്റിൽ തന്നെ വരുന്ന ഒരു പശുവാണ്. ക്വാളിറ്റിയിലും വരുന്നുണ്ട്, നല്ല മടിക്കെട്ടിൽ നാല് കാമ്പിൽ നല്ല അകലം, ഇതൊക്കെ ലോബിന് നല്ല സ്വഭാവത്തിൽ നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. സ്വഭാവത്തിന് ആർക്കും ഈ ഒരു 5 വയസ്സായ കൊച്ചു കുട്ടിക്ക് പോലും പശുവിൻ്റെ അടുത്ത് പോയിരുന്ന് അകടിലൊക്കെ തൊട്ടൊക്കെ ഒരു പ്രശ്നവുമില്ല. നല്ല സ്വഭാവത്തിൽ തീറ്റ കുടിക്കുന്ന ഒരു മടിയിൽ എന്ത് കൊടുത്താലും കഴിക്കുമെന്ന് തികയാത്ത കുറവേ ഉള്ളൂ. ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്, നാട്ടിൽ തന്നെ വളരുന്ന പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിളിച്ചാൽ മതി, പറഞ്ഞു തരാമെന്നുള്ളതാണ്. പശു ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്.